Promo വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇതൊരു സാധാരണ ഒരു ചെറിയൊരു വഴക്കല്ല അവിടെ നടന്നത്, ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ ആ ഒരു തലയിൽ വെച്ചിരുന്ന ഹെൽമെറ്റൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അത് തെറിച്ച് തറയെ വീണെന്ന് തോന്നുന്നു, പിടിച്ച് തള്ളുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്. ലൈവിൽ ആ ഭാഗം കാണിച്ചിട്ടില്ല, എപ്പിസോഡിലേ കാണിക്കുള്ളൂ. അതൊരു സസ്പെൻസ് ആയിട്ട് കീപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ശ്വേതാ മേനോൻ റോബോട്ടായിട്ടുള്ള jasmine എ വിളിച്ചിട്ട് പറയുകയാണ്, ഒരു ഡാൻസ് പ്രോഗ്രാം നടത്തണം ഇവിടെ jasmine, അപ്പോൾ അതിന് എല്ലാവരെയും ഇവിടെ വിളിച്ചിരുത്തുക. അപ്പോൾ എല്ലാവരെയും പോയി വിളിച്ചു. പക്ഷെ പവർ ടീമിലുള്ള 2-3 പേര് കിച്ചൺ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം കിച്ചൺ ടീം ഓൾറെഡി പുറത്തായി, പകരം ഇപ്പോൾ പവർ ടീമാണ് കുക്ക് ചെയ്യാനായിട്ട് കയറിയിരിക്കുന്നത്. റസ്മിനും അൻസിബയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വരാൻ പറ്റില്ല എന്ന് പറയുന്നു. പവർ ടീമിനെ കമാൻഡ് ചെയ്യാനുള്ള അധികാരം അവിടെ റോബോട്ടിനില്ല എന്ന് അവർ പറയുന്നു. കാരണം പവർ ടീമാണ് വീടിന്റെ ഉടമസ്ഥർ. അപ്പോൾ ഉടമസ്ഥരെ ഒരിക്കലും അവരുടെ സ്റ്റാഫിന് പോയിട്ട് ഓർഡർ കൊടുക്കാനായിട്ട് പറ്റില്ല. ഈ റോബോട്ട് എന്ന് പറയുന്നത് അവിടെ വരുന്ന ഗസ്റ്റുകളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്, അല്ലാതെ ഞങ്ങളെ ഓർഡർ ചെയ്യാനായിട്ടല്ല. അങ്ങനെയെങ്കിൽ ഞങ്ങൾ പിരിച്ചുവിടും, എടുത്ത് വെളിയിൽ കളയുമെന്ന് അൻസിബ പറഞ്ഞ് കളിയാക്കി വിടുന്നു റോബോട്ടിനെ. റോബോട്ട് ഇക്കാര്യം പോയി പറയുമ്പോൾ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നമ്മുടെ ഗസ്റ്റ് അലക്സാണ്ട്ര പറയുന്നത്, റോബോട്ടിന് വേറെ ഫീലിങ്സ് ഒന്നുമില്ലല്ലോ, അവരെ ഏത് വിധേനയും കൊണ്ടിരുത്തൂ, ഇത് എന്റെ ഓർഡർ ആണെന്ന് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, jasmine വീണ്ടും വീണ്ടും പോയി വിളിച്ചിട്ടും അവർ വരുന്നില്ല. അങ്ങനെ jasmine പോയിട്ട് അവിടുത്തെ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു ഇവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതിനെ റസ്മിൻ തടയുന്നു. അതിൻ്റെ ഇടയിലാണ് ആ ഒരു ഫൈറ്റ് നടക്കുന്നത്. അത് jasmine പിന്നെ കരയുന്നുണ്ട് ഭയങ്കരമായിട്ട്. അതിനുശേഷം പിന്നെ റസ്മിൻ കരയുന്നുണ്ട്. jasmine ന്റെ തലയിലെ ഹെൽമെറ്റ് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നം ആളി കത്തുകയാണ് ഉണ്ടായത്. അപ്പൊ എന്താണ് ഇതിലെ ന്യായം എന്ന് ചോദിച്ചാൽ, jasmine എ ഒരു തരത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം jasmine ടിപ്സ് കൊടുക്കുന്നത് ഈ പറയുന്ന ഗസ്റ്റുകളാണ്. അപ്പൊ നമുക്ക് jasmine ഈ കാര്യത്തിൽ കുറ്റം പറയാനേ പറ്റില്ല. jasmine അവര് പറയുന്ന ഡ്യൂട്ടി ചെയ്തേ പറ്റൂ, റോബോട്ടാണല്ലോ, ആ ഓർഡർ അനുസരിച്ചേ പറ്റൂ. ഇനി പവർ ടീം വരണമെന്ന് ചോദിച്ചാൽ വരേണ്ട കാര്യമേ ഇല്ല. അവർ ഓണേഴ്സാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടിപ്സ് ഒന്നും കിട്ടാനുമില്ല. ടിപ്സ് കിട്ടേണ്ടതൊക്കെ ബാക്കിയുള്ളവർക്കാണ്. അപ്പോൾ ഓണേഴ്സ് വരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, അവർക്ക് തോന്നിയാൽ വന്നാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നമാണിത്. ഇതിനകത്ത് നമുക്കൊരു സൊല്യൂഷൻ ഒന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ കയ്യാങ്കളിയിലോട്ട് പോയത് തെറ്റ് തന്നെയാണ്. അത് ഓഫ് ചെയ്യാനായിട്ട് ഇപ്പോൾ jasmine വന്നെങ്കിൽ തന്നെ റസ്മിൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ തെറ്റാണ്. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ പവർ ടീം വരില്ല എന്ന് പറഞ്ഞത് ഒരു സ്ട്രോങ് ഡിസിഷനായിട്ട് ഞാൻ അതിനെ കാണുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അവരുടെ ഹോട്ടലിൽ ഒരു ഗസ്റ്റ് വന്നിട്ട് ഗസ്റ്റ് പറയുന്നതൊക്കെ അവരനുസരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. മറിച്ച് ഗസ്റ്റിന്റെ മിനിമം ബേസിക് നീഡ്സ് വേണമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാം. ഗസ്റ്റിന് ഭക്ഷണം നല്ലത് കൊടുക്കാം, അല്ലെങ്കിൽ പ്രോഗ്രാംസ് വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഓണർ വന്ന് ഗസ്റ്റ് വിളിക്കുന്നിടത്ത് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഗസ്റ്റ് ഒരു ഡാൻസ് പ്രോഗ്രാം കാണുന്നു, അതുകൊണ്ട് ഓണർ വന്നിരുന്ന് കണ്ടേ പറ്റൂ എന്ന് വാശി പിടിക്കാൻ ഗസ്റ്റിന് പറ്റില്ല. കാരണം ഗസ്റ്റ് ടിപ്സ് കൊടുക്കുന്നത് ഒരിക്കലും ഓണറിനല്ല, മറ്റ് സർവീസ് ചെയ്യുന്നവർക്കാണ്. അപ്പൊ അതുകൊണ്ട് ആ ടിപ്പ് ഇവർക്ക് ആവശ്യമില്ല. ഓണറിന് ഇവരുടെ ടിപ്പിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അവർ പോകേണ്ട കാര്യം അവിടെ ഇല്ല. പക്ഷെ വേണമെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ, തങ്ങളുടെ സ്ഥാപനം നല്ല രീതിയിൽ നടക്കാൻ വേണമെങ്കിൽ ഇവർക്ക് സഹകരിക്കാം. അത് ഓണറിന്റെ ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ അങ്ങനെ പോയേ പറ്റൂ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പോകില്ല എന്ന അവരുടെ ഡിസിഷനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അതേസമയം jasmine ചെന്നവരെ വിളിച്ചതിനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു വിട്ടത് ഗസ്റ്റാണ്. ഗസ്റ്റ് സാറ്റിസ്ഫൈഡ് ആയാലേ വല്ല ടിപ്പും കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ ഉണ്ടായത്.